ഹലോ, അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോഴത്തെ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ ഹെൽത്തിലൊക്കെ ഭയങ്കര കോൺഷ്യസ് ആയിട്ടുള്ള ആൾക്കാരാണ്. നമ്മൾ ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, ഡയറ്റ് ഫോളോ ചെയ്യുന്നു, എക്സസൈസ് ചെയ്യുന്നു. അതേപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കൊളസ്ട്രോളോ ഷുഗറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെക്കപ്പുകളും കാര്യങ്ങളും എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ഉണ്ടല്ലോ, ഈ ബോഡി ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകുന്നതിൻ്റെ ഇടയിൽ പല ആൾക്കാരും അവരുടെ mental health എന്ന് പറയുന്ന ഒരു സംഭവം അവർ മറന്നു പോകാറുണ്ട് കേട്ടോ. നമ്മൾ എത്രയൊക്കെ നല്ല രീതിയിൽ ഡയറ്റ് അത് ഇതൊക്കെ പ്ലാൻ ചെയ്തിട്ട് നമ്മുടെ ശരീരം നമ്മൾ നന്നായിട്ട് നോക്കിയിട്ട് നമ്മുടെ ഏറ്റവും മെയിൻ സംഭവമായിട്ടുള്ള നമ്മളുടെ മനസ്സിനെ നമ്മൾ മാനേജ് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഒരു കാര്യമില്ല അവിടെ. കുറേ ആൾക്കാരുണ്ടല്ലോ എക്സസൈസിൻ്റെ ഭാഗമായിട്ട് മോർണിംഗ് വാക്ക്, ഈവനിങ് വാക്കൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. സത്യം പറഞ്ഞാലുണ്ടല്ലോ, ഈ ഒരു നടത്തം ശീലമാക്കിയിട്ടുള്ള ആൾക്കാർക്ക് അവരുടെ ശരീരത്തിന് മാത്രമല്ല മനസ്സിനും അതിൻ്റേതായിട്ടുള്ള ബെനിഫിറ്റ്സ് ഒക്കെ കിട്ടുന്നുണ്ടാവും. ആരെങ്കിലുമൊക്കെ നടത്തം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം എന്ന് പറഞ്ഞാലുണ്ടല്ലോ, സത്യം പറഞ്ഞാൽ ഈ ഒരു നടത്തം എന്ന് പറയുന്ന ഒരു സംഗതി ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു പരിപാടിയാണ്. പക്ഷേ നമ്മൾ ഈ മോർണിംഗ് വാക്ക് അല്ലെങ്കിൽ ഈവനിങ് വാക്കൊക്കെ ചെയ്യുന്ന സമയത്തുണ്ടല്ലോ, ഒരു സിമ്പിളായിട്ടുള്ളൊരു നടത്തത്തിൽ കൂടെ നമുക്ക് നമ്മളുടെ മനസ്സ് കംപ്ലീറ്റ് ക്ലിയർ ആക്കാനും എന്തെങ്കിലും സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് നമുക്ക് റിമൂവ് ആക്കാനും പറ്റും. കാരണം എന്താ വെച്ചാൽ അവിടെ ഒരു രണ്ട് സംഗതികൾ അവിടെ ഒരുമിച്ച് വരുന്നുണ്ട്. നമ്മൾ നടക്കുമ്പോൾ നമുക്ക് അവിടെ ഒരു ഫിസിക്കൽ ആക്ടിവിറ്റി, നമ്മുടെ ശരീരത്തിന് വേണ്ട ഒരു ഫിസിക്കൽ ആക്ടിവിറ്റി അവിടെ വരുന്നുണ്ട്. നമ്മൾ വെളിയിൽ കൂടെ നടക്കുമ്പോൾ നമുക്ക് പുറത്തുനിന്ന് കിട്ടുന്ന ഒരു ഫ്രഷ് എയർ ഉണ്ട്. ഈ രണ്ടിൻ്റെയും കൂടെ ഒരു കൊളാബറേഷൻ അവിടെ വന്നു കഴിയുമ്പം നമ്മുടെ മൂഡ് വരെ നമുക്ക് നല്ല രീതിക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഗതി ഈ ഒരു വാക്കിംഗ് എന്ന് പറയുന്ന ഒരു സംഭവത്തിനുണ്ട്. ശരിക്കും നിങ്ങൾക്കറിയാലോ, ഞാൻ ജപ്പാൻകാരുടെ ഇതിനെ പറ്റിയിട്ട് ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടിയാണെന്നുള്ളത്. സോ ജപ്പാൻകാരുടെ ഫേമസ് ആയിട്ടുള്ള ഒരു സെൽഫ് കെയർ പ്രാക്ടീസാണ് ഈ ഒരു സംഗതി. അവരതിന് ഷിരിൻ യോഗു എന്നുള്ളൊരു പേരിലാണ് അവർ പറയുന്നത്. കാരണം ഈ ഒരു നേച്ചർ, പ്രകൃതി എന്ന് പറഞ്ഞാൽ അപാരമായിട്ടുള്ളൊരു പവറുള്ളൊരു സംഭവമാണ് അത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നടക്കണം എന്നൊന്നുമില്ല. സത്യം പറഞ്ഞാൽ നമ്മൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു മൂഡ് ഔട്ട് വന്നു കഴിയുമ്പോൾ നമ്മൾ ജസ്റ്റ് വെളിയിൽ പോയിട്ട് അവിടെ നമ്മൾ കുറച്ച് നേരം ആ നേച്ചറായിട്ട് നമ്മളൊന്ന് സ്പെൻഡ് ചെയ്താൽ തന്നെ നമുക്ക് നമ്മളുടെ മൂഡ് നമുക്ക് മാറ്റാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ ഇല്ലേ, എല്ലാ ദിവസവും ഒന്നില്ലെങ്കിൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ അല്ലെങ്കിൽ രാത്രി ഉറങ്ങാൻ പോണേക്കാട്ടിലും മുന്നേ ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഗതി നിങ്ങൾ ശീലമാക്കുക. അത് എഴുതി കഴിഞ്ഞാൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും. ഇതും ഞാൻ എൻ്റെ പല വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. ഇതൊരിക്കലും തമാശയായിട്ട് നിങ്ങൾ കാണേണ്ട ഒരു സംഗതികളല്ല. കാരണം ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നിങ്ങളൊരു ദിവസം രാത്രി ഉറങ്ങാൻ പോണേക്കാട്ടിലും മുന്നുണ്ടല്ലോ, ഒന്ന് നിങ്ങൾ ഡിസൈഡ് ചെയ്യുക, ഞാൻ ഇന്നൊരു ഡെയിലി 5 കാര്യങ്ങൾ ഞാൻ ഒരു ദിവസം നടന്നിട്ടുള്ള നല്ല 5 കാര്യങ്ങൾ ഞാൻ ആ ബുക്കിൽ എഴുതുന്നുള്ളത് നിങ്ങളൊന്ന് മനസ്സിൽ ഡിസൈഡ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒന്ന് ഇരുന്നിട്ട് നിങ്ങൾ ബുക്കിൽ എഴുതുന്ന സമയത്ത് നിങ്ങൾ രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ചിന്തിക്കും. നമുക്ക് ഗ്രാറ്റിറ്റ്യൂഡായിട്ട് നന്ദി പറഞ്ഞുകൊണ്ടാണ് നമ്മൾക്ക് എഴുതേണ്ടത്. അപ്പോൾ ഓഫ് കോഴ്സ് നിങ്ങൾ എന്താണ് നല്ലത് നമുക്ക് നടന്നതെന്നായിരിക്കും ചിന്തിക്കുക. അല്ലാതെ ഇന്നെന്ത് എന്താണ് എനിക്ക് മോശമായിട്ട് നടന്നതെന്നായിരിക്കില്ല നിങ്ങൾ അവിടെ ചിന്തിക്കുന്നുണ്ടാവുക. ആ ഒരു തോട്ട് പ്രോസസ്സ് തന്നെ നമ്മൾക്ക് നല്ല രീതിക്ക് നമ്മളുടെ മൈൻഡ് റിഫ്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പാക്കും. ആ ഒരു ഇന്ന് നടന്നൊരു 5 കാര്യങ്ങൾ നിങ്ങൾ അതിൽ എഴുതിയിട്ടുണ്ടല്ലോ, നിങ്ങളൊന്ന് റിപ്പീറ്റ് ചെയ്ത് വായിച്ചു നോക്കുക. ആ ഒരു ശീലം നിങ്ങൾ കണ്ടിന്യൂ ചെയ്താലുണ്ടല്ലോ നമുക്ക് ഈ അനാവശ്യമായിട്ടുള്ള കുറേ ചിന്തകൾ, ടെൻഷൻ അടിക്കൽ, എനിക്കൊന്നുമില്ല എന്ന് പറയുന്ന സങ്കടങ്ങൾ, അതൊക്കെ നിങ്ങൾക്ക് കുറയ്ക്കാൻ പറ്റും. എനിക്കറിയില്ല അത് എത്ര പേര് പ്രാക്ടീസ് ചെയ്യുന്നുണ്ടെന്നുള്ളത്. നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അടിപൊളിയാണ്. ഇത് തമാശയായിട്ട് നിങ്ങൾ കാണേണ്ട ഒരു സംഗതിയല്ല. പിന്നെ ഇല്ലേ, നല്ല രീതിക്ക് അങ്ങ് ഉറങ്ങുക. ഈ കുറേ ആൾക്കാർക്ക് ഇപ്പോഴാണെങ്കിലും നമ്മൾ വലുതായി കഴിയുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ കുറച്ച് നേരം കൂടുതൽ ഉറങ്ങുമ്പം കുറേ ആൾക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ ഉറങ്ങുന്നതിൽ കുറേ നേരം ഉറങ്ങുന്നതിൽ വരെ പ്രശ്നം ഉണ്ടാക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷെ അവർക്കറിയില്ല ഈ ഒരു 7-8 മണിക്കൂർ ഒരു വ്യക്തി ഉറങ്ങേണ്ടതിൻ്റെ ആവശ്യകത എന്താണെന്നുള്ളത്. സത്യം പറഞ്ഞാൽ ഒരു മനുഷ്യൻ നേരാവണ്ണം ഉറങ്ങിയില്ല എന്നുണ്ടെങ്കിലുണ്ടല്ലോ അവൻ്റെ mental health വരെ കീഴ്മേൽ മറിയാൻ വേണ്ടിയിട്ട് ചാൻസസ് ഉണ്ട്. എനിക്കൊക്കെ സത്യം പറഞ്ഞാൽ 7-8 മണിക്കൂർ ഉറങ്ങിയില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ഭ്രാന്ത് പിടിക്കും. എനിക്ക് നല്ലപോലെ ഉറങ്ങണം. എനിക്കറിയാം ഒരുപാട് ആൾക്കാർക്ക് പല പല റെസ്പോൺസിബിലിറ്റീസും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഈ ഒരു 7-8 മണിക്കൂർ ഉറങ്ങാൻ എന്നുള്ളതൊക്കെ ഭയങ്കര ടഫായിട്ടുള്ള സംഗതിയാണെന്നുള്ളത്. പക്ഷേ നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ ഒരു ദിവസത്തിൽ 7-8 മണിക്കൂർ നിങ്ങൾ കമ്പൽസറി ആയിട്ട് ഉറങ്ങുക. കാരണം നമ്മുടെ മെൻ്റൽ ഹെൽത്തിന് ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്യുന്നൊരു സംഭവമാണ് ഉറക്കം ഇല്ലായ്മ എന്ന് പറയുന്നത്. സോ നമ്മൾ ഒരു പ്രോപ്പറായിട്ട് നമുക്ക് നല്ലൊരു ഉറക്കം കിട്ടാൻ വേണ്ടിയിട്ട് ഈ രാത്രി സമയങ്ങളിൽ ഉറങ്ങണേക്കാട്ടിലും ഒരു മണിക്കൂർ മുന്നേക്കെ ഫോൺ മാറ്റി വെക്കുക, ഈ പറഞ്ഞ പോലെ ഗ്രാറ്റിറ്റ്യൂഡ് ഫോളോ ചെയ്യുക, പിന്നെ എന്താ ഒരു സ്ട്രിക്റ്റായിട്ട് ഒരു ടൈം തന്നെ, അതായത് അങ്ങനെ പോസിബിലിറ്റി ഉള്ള ആൾക്കാർ, വർക്കിംഗ് അവേഴ്സൊക്കെ അങ്ങനെ സെയിം ആയിട്ടൊക്കെ ഉള്ള ആൾക്കാർ ഒരു സെയിം റുട്ടീൻ തന്നെ ഫോളോ ചെയ്യുക. എനിക്കെന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയൊന്നുമില്ല, എനിക്കൊക്കെ എപ്പോൾ കട്ടിൽമ കിടന്നാലും ഞാൻ ഉറങ്ങും. പക്ഷെ കുറേ ആൾക്കാർ അങ്ങനെയല്ല. അപ്പം അങ്ങനെയുള്ള ആൾക്കാർ ഒരു സ്ട്രിക്റ്റ് ആയിട്ടൊരു ടൈം ടേബിൾ പോലെ ഒരു സമയം ഫിക്സ് ചെയ്യുക. അപ്പം നല്ല രീതിക്ക് എല്ലാവരും ഉറക്കം എന്നുള്ളത് കമ്പൽസറി ആയിട്ട് ഫോളോ ചെയ്യുക. അല്ലെങ്കിൽ അത് സീരിയസ്ലി നമ്മുടെ മെൻ്റൽ ഹെൽത്തിനെ എഫക്റ്റ് ചെയ്യും. ഈ മെഡിറ്റേഷൻ ഉണ്ടല്ലോ, അത് ചെയ്യുന്ന ആൾക്കാർ എനിക്ക് ഭയങ്കര ബഹുമാനമാണ്. കാരണം ഉണ്ടല്ലോ, ഈ മെഡിറ്റേഷൻ ചെയ്ത് സക്സസ് ആയിട്ടുള്ള ഒരാൾക്ക് ഒരിക്കലും സ്ട്രെസ്സ് അങ്ങനത്തെ ഒരു പ്രോബ്ലംസ് ഉണ്ടാവില്ല. കാരണം മെഡിറ്റേഷൻ എന്ന് പറയുമ്പോൾ നമ്മളൊരു 10-20 മിനിറ്റ് കണ്ണടച്ചിട്ട് നമ്മളിങ്ങടെ നമ്മുടെ ശ്വാസത്തിൽ മാത്രം നമ്മൾ ഫോക്കസ് ചെയ്തിട്ടിരിക്കുവാണ്. നമ്മുടെ ആ ശ്വാസത്തിൽ മാത്രം നമ്മൾക്ക് ഫോക്കസ് ചെയ്തൊരു 20 മിനിറ്റ്സ് വേറൊരു ചിന്തകളും ഇല്ലാണ്ട് നമുക്കിരിക്കാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു നെഗറ്റീവ് തോട്ട്സിനും നമ്മൾ അല്ലെങ്കിൽ നമ്മുടെ മൈൻഡിനെ പിടിച്ച് കുലുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. പക്ഷേ ഞാൻ പണ്ടൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ എനിക്ക് 10-20 മിനിറ്റൊന്നും എനിക്ക് ഇരിക്കാൻ പറ്റില്ല, കൂടിപ്പോയൊരു 5 മിനിറ്റൊക്കെ ഞാൻ ഇരിക്കാറുണ്ട് കേട്ടോ. പക്ഷേ മെഡിറ്റേഷൻ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ 20 മിനിറ്റ്സൊക്കെ ഭയങ്കര സിമ്പിളായിട്ട് നമ്മൾക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് പറ്റും. സോ മെഡിറ്റേഷൻ താല്പര്യമുള്ള ആൾക്കാരൊക്കെ അതിൻ്റെ കോച്ചിങ്ങിനൊക്കെ പോവാം. ഇപ്പം നമുക്ക് ഭയങ്കര സ്ട്രെസ്സും കാര്യങ്ങളും അങ്ങനെയൊക്കെ ഒരുപാട് കൂടി നിൽക്കുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ സർട്ടിഫൈഡ് ആയിട്ടുള്ള മെഡിറ്റേഷൻ സെൻറ്റേഴ്സിലൊക്കെ പോയിട്ട് മെഡിറ്റേഷനൊക്കെ പ്രാക്ടീസ് ചെയ്യുക. സീരിയസ്ലി ഭയങ്കര എഫക്റ്റീവായിട്ട് അടിപൊളിയായിട്ടുള്ളൊരു സംഭവമാണ് ഈ മെഡിറ്റേഷൻ എന്ന് പറയുന്നത്. പിന്നെയുണ്ടല്ലോ, എപ്പോഴും നമ്മളുടെ വീടും പരിസരമൊക്കെ നല്ല ക്ലീനായിട്ട് നല്ല ഓർഗനൈസ്ഡ് ആയിട്ട് അടുക്കും ചിട്ടയോടും കൂടെ സൂക്ഷിക്കുക. കാരണം ഉണ്ടല്ലോ, ഈ എല്ലാ സാധനങ്ങളും ഇങ്ങനെ വലിച്ചു വാരി കുറേ കുന്നുകൂട്ടിയൊക്കെ ഇങ്ങനെ കിടക്കുമ്പോൾ അത് കാണുമ്പോൾ നമ്മുടെ മനസ്സും മടുക്കും. അതേസമയം നമ്മളെല്ലാ സാധനങ്ങളും നല്ല ഓർഗനൈസ്ഡ് ആയിട്ട് അടുക്കും ചിട്ടയോടും കൂടി ഇരിക്കുമ്പോൾ അത് കാണുമ്പോൾ തന്നെ നമ്മളുടെ മനസ്സും നല്ല ആക്റ്റീവായിട്ട് പ്രൊഡക്റ്റീവായിട്ട് നമ്മൾക്ക് ഓരോന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് തോന്നും. ഈ കുന്നുകൂട്ടി ഇങ്ങനെ ഓരോന്ന് കിടക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സ് മടുത്തിട്ട് നമ്മളിങ്ങനെ ഇരിക്കും. അങ്ങനെ ചുമ്മാ ഇരിക്കുമ്പോഴാണ് ഇങ്ങനെ ആവശ്യമില്ലാത്ത കുറേ സംഭവങ്ങളൊക്കെ ചിന്തിച്ച് കൂട്ടി സ്ട്രെസ് ഉണ്ടാക്കുന്നത്. സോ എപ്പോഴും നമ്മളുടെ വീടും പരിസരങ്ങളും അവിടെയുള്ള എല്ലാ സാധനങ്ങളും നല്ല ഓർഗനൈസ് ചെയ്തിട്ട് അടുക്കും ചിട്ടിയോടും കൂടെ സൂക്ഷിച്ചു കൊണ്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമ്മുടെ ചൈനക്കാരുണ്ടല്ലോ, അവരുടെ ഓഫീസുകളിലുണ്ടല്ലോ ലഞ്ച് ബ്രേക്കിന് ശേഷം കുറച്ച് സമയം അവർ ജോലിക്കാർക്ക് പവർ നാപ്പിന് വേണ്ടിയിട്ട് കുറച്ച് സമയം കൊടുക്കും. അതായത് അവർക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് അവർക്ക് കുറച്ച് നേരം കിടന്ന് ഉറങ്ങാം. നമ്മുടെ രാജ്യത്തേക്കൊക്കെ ആണെങ്കിൽ അത് ചിന്തിക്കാൻ പോലും നമുക്ക് പറ്റുമോ? ഇല്ല. അവരിത് മെയിനായിട്ട് കൊടുക്കുന്നത് അത്രയും നേരം വർക്ക് ചെയ്ത ആൾക്കാർക്ക് ഒരു 10 മിനിറ്റ് റെസ്റ്റ് കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ, അവർ ഇത്രയും നേരം വർക്ക് ചെയ്തതിൻ്റെ ഡബിൾ ഒരു പ്രൊഡക്ടിവിറ്റിയിലായിരിക്കും ബാക്കിയുള്ള സമയം അവർ വർക്ക് ചെയ്യണത്. അവർക്ക് ബുദ്ധിയുണ്ട്. നമ്മളുണ്ടല്ലോ ഈ ഒരു സംഭവം നമ്മുടെ ഡെയിലി ലൈഫിൽ നമ്മൾ ഫോളോ ചെയ്യണം. നമ്മൾ വീട്ടിലുള്ള ജോലി ആയിക്കോട്ടെ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പം കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കാണ്ട് ഇടയ്ക്കൊരു ഇടവേള പോലെ ഒരു 5 മിനിറ്റ് ബ്രേക്കൊക്കെ നമ്മൾ കൊടുക്കുക. അത് നമ്മളുടെ മെൻ്റൽ ഹെൽത്തിനെ ആയിക്കോട്ടെ നമ്മുടെ ബോഡി ഹെൽത്തിനെ ആയിക്കോട്ടെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പാക്കും. നമ്മൾ ഈ ഒരു റെസ്റ്റും ഇല്ലാണ്ട് നമ്മൾ ഫുൾ ഇങ്ങനെ പണിയെടുത്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ശരീരം മാത്രമല്ല നമ്മുടെ മനസ്സും അവിടെ തളർന്നു പോവാണ്. സോ ഓരോ വർക്കിൻ്റെ ഇടയിൽ ഒരു 5 മിനിറ്റ് ബ്രേക്ക് എടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ മൈൻഡും റിഫ്രഷ് ആവും, നമ്മുടെ ബോഡിയും കുറച്ചും കൂടെ പ്രൊഡക്റ്റീവായിട്ട് നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ സംഭവങ്ങൾ ചെയ്യാൻ പറ്റും. ഇതൊക്കെ ഒരു ദിവസം ചെയ്യുമ്പോൾ നമുക്ക് വലിയ രീതിക്ക് പ്രശ്നങ്ങൾ വരില്ല. കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ റെസ്റ്റ് ഇല്ലാണ്ട് നമ്മൾ ഈ ഒരു സംഭവം ഫോളോ ചെയ്ത് പോയി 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 വരുമ്പോഴാണ് നമുക്ക് വലിയ രീതിയിലുള്ള സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് വരണത്.
ഞാനേ പിന്നെ the power of now എന്ന് പറഞ്ഞിട്ടൊരു ബുക്ക് ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു. അതിലൊരു സംഗതി പറയുന്നുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാനും ഏറെക്കുറെ അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. പക്ഷെ ഞാനിപ്പോൾ അതൊക്കെ കുറേ മാറ്റി തുടങ്ങിയിട്ടുണ്ട്. അതിൽ പറയുന്നുണ്ട് ഒരു കാറ്റഗറീസ് ഓഫ് പീപ്പിൾ ഉണ്ട്. അതായത് ഇപ്പോൾ നമ്മളൊരു ബസ് സ്റ്റോപ്പിൽ നിൽക്കുവാണ്. 6 മണിക്കായിരുന്നു നമ്മുടെ ബസ് വരണ്ടേ. 6:05 ബസ് വരണില്ല, 6:10 ബസ് വരണില്ല. അപ്പോൾ നമുക്ക് ഭയങ്കര ടെൻഷനാണ്. കുറേ ആൾക്കാരവിടെ ഇപ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു ഇൻ്റർവ്യൂസ് ഉണ്ടെന്നുണ്ടെങ്കിൽ കുറേ പേര് ഉടനെ തന്നെ ഇപ്പം എന്തെങ്കിലും ടാക്സി വിളിച്ചിട്ടോ അല്ലെങ്കിൽ വീട്ടിലുള്ള ആൾക്കാരെ വിളിച്ചിട്ടോ അവരവരുടെ കാര്യം നോക്കിയിട്ട് കറക്റ്റ് സമയത്ത് അവിടെ എത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കും. പക്ഷെ വേറെ കുറേ ആൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് നെക്സ്റ്റ് എന്ത് ചെയ്യാമെന്ന് ചിന്തിക്കാതെ അയ്യോ എന്ത് ബസ് വരാത്തെ, ഞാൻ ഇന്ന സ്ഥലത്ത് ലേറ്റ് ആവുമല്ലോ എന്നിങ്ങനെ ആവലാതി പിടിച്ചുകൊണ്ടിരിക്കും. പക്ഷേ നമ്മളിപ്പം അവിടെ നിന്നുകൊണ്ട് നമ്മളിങ്ങനെ ആവലാതി പിടിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ആറ് ലേറ്റായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ബസ് ഓൺ ടൈമിൽ അവിടെ എത്തില്ല. അവർക്ക് അവിടെ എന്തെങ്കിലും സ്റ്റക്കായിട്ടുണ്ടെങ്കിൽ ആ സ്റ്റക്കൊക്കെ ക്ലിയർ ചെയ്തിട്ടായിരിക്കും നമ്മുടെ ഫ്രണ്ടിൽ ആ ബസ് എത്തുള്ളൂ. അതായത് സിമ്പിളായിട്ട് പറഞ്ഞാൽ നമ്മളവിടെ കിടന്ന് ടെൻഷൻ അടിച്ചാലും ടെൻഷൻ അടിച്ചില്ലെങ്കിലും എപ്പോഴാണോ ബസ് വരേണ്ടത് ആ സമയത്തേ ബസ് അവിടെ വരുള്ളൂ. അപ്പം സിമ്പിളല്ലേ, ടെൻഷൻ അടിക്കാതിരിക്കുക, നമുക്കെന്താ ചെയ്യാൻ പറ്റാന്ന് ചിന്തിക്കുക. ഇതുപോലെ ഒരുപാട് കുറേ കാര്യങ്ങളുണ്ട് നമ്മുടെ ലൈഫിൽ നമ്മൾക്ക് മാനേജ് ചെയ്യാൻ പറ്റാത്തത്. അതിങ്ങനെ നമ്മൾ ഓക്കെ അതങ്ങനെയാണെന്നുള്ള സംഭവം അക്സെപ്റ്റ് ചെയ്തിട്ട് നമ്മുടെ മനസ്സിനെ പഠിപ്പിക്കുക. അല്ലാതെ ടെൻഷൻ അടിക്കുന്നത് കൊണ്ട് ആ ഒരു സിറ്റുവേഷൻ ഒരിക്കലും അവിടെ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നില്ല. പക്ഷെ നമ്മുടെ സിറ്റുവേഷനിൽ എന്തെങ്കിലുമൊക്കെ ഇനീഷ്യേറ്റീവ് എടുത്ത് ചെയ്തിട്ട് നമുക്കത് ബെറ്റർ ആക്കാൻ പറ്റും എന്നുള്ള സംഭവത്തിന് നമ്മൾ ഇൻസ്റ്റൻ്റായിട്ട് ആക്ഷൻ എടുക്കണം. ഇങ്ങനെയുള്ള കുറേ കുറേ സ്വഭാവങ്ങളാണ് പയ്യെ പയ്യെ വളർന്ന് വളർന്ന് വലിയ വലിയ സ്ട്രെസ്സിലോട്ടൊക്കെ പോവുക. കാര്യം കുഞ്ഞു കാര്യങ്ങൾക്ക് ഇങ്ങനെ സ്ട്രെസ്സും ടെൻഷനും എടുക്കുന്ന ആൾക്കാർക്ക് അവരുടെ ലൈഫിൽ ഒരു വലിയ ഒരു പ്രശ്നം വരുമ്പം അവർക്ക് ഫേസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു മെൻ്റൽ കപ്പാസിറ്റി അവർക്ക് ഉണ്ടാവില്ല. പിന്നെ ഉണ്ടല്ലോ, എപ്പോഴെപ്പോഴും നല്ല റിലേഷൻഷിപ്പ് നമ്മുടെ കൂടെ കൊണ്ടുപോവുക. പ്രത്യേകിച്ചും കൂട്ടുകാരെയൊക്കെ നമ്മൾ സെലക്ട് ചെയ്യുന്ന സമയത്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന, നമ്മുടെ തെറ്റ് കണ്ടാൽ തിരുത്തി പറയുന്ന, നമ്മൾക്ക് എന്തും പോയി ഷെയർ ചെയ്യാൻ പറ്റുന്ന അങ്ങനത്തെയുള്ള ആൾക്കാരെ നമ്മൾ ചൂസ് ചെയ്യുക. ഒരിക്കലും നമ്മളുടെ എന്തെങ്കിലും ഒരു വളർച്ചയിൽ അസൂയ, കുശുമ്പ് അങ്ങനെ വെച്ച് നടക്കുന്ന ആൾക്കാരെ മാക്സിമം അവോയ്ഡ് ചെയ്യുക.
കാരണം അങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്ത് നമ്മൾക്കൊന്നും ഷെയർ ചെയ്യാൻ പറ്റില്ല. നമ്മുടെ പ്രശ്നങ്ങൾ എന്തെങ്കിലുമൊക്കെ നമ്മൾ ഷെയർ ചെയ്താൽ നമ്മുടെ അടുത്ത് അവരിങ്ങനെ ഇരുന്നിട്ട് അപ്പുറം പോയിട്ട് നമുക്ക് നല്ല രീതിക്ക് അവർ പണി തരും. സോ നമ്മളെ ജെനുവൻലി മനസ്സിലാക്കുന്ന, സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ആൾക്കാർ നമ്മുടെ കൂടുതൽ, അത് ഫ്രണ്ട്സ് ആവാം, പാർട്ട്നേഴ്സ് ആവാം, അല്ലെങ്കിൽ ഇപ്പം റിലേറ്റീവ്സ് ആവാം. അങ്ങനെയുള്ള കുറച്ച് ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് എന്തും ഷെയർ ചെയ്യാം. നമ്മൾക്കൊരു പ്രശ്നം വന്നാൽ ജെനുവൻലി നമുക്ക് വിശ്വസിച്ച് ഷെയർ ചെയ്യാൻ ഒരാൾ നമ്മുടെ മുന്നിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു പ്രോബ്ലം ഉണ്ടാവില്ല. നമ്മൾ അവിടെ പോയി ഷെയർ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലെ ഭാരം അങ്ങ് കുറയും. സോ പിന്നെ അങ്ങനത്തെ റിലേറ്റീവ്സ് ആണെന്നുണ്ടെങ്കിലും നമ്മൾ ബിഗ് ബോസിൽ അനീഷ് പറയുന്ന പോലെ ഒരു കയ്യകലം പാലിക്കുക. അങ്ങനെയുള്ള ആൾക്കാരെ നിങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ.